നമസ്കാരം. കോൺഗ്രസിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അണികളെക്കാൾ കൂടുതലുള്ളത് നേതാക്കളാണ് എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു അതിശയോക്തിയും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ചില മീറ്റിങ്ങുകളൊക്കെ ചില കോൺഗ്രസ് നേതാക്കളെ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ ഈ നേതാക്കൾ പ്രസംഗിക്കാൻ എത്തുന്ന അവസരത്തിൽ അണികൾ ചുറ്റിലും കൂടുകയും സ്റ്റേജ് പലവട്ടം തകർന്നു വീഴുകയും ചെയ്ത സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കെ പി സി സി പ്രസിഡന്റായിരുന്ന സമയത്ത് കെ സുധാകരൻ ഒരു തീരുമാനമെടുത്തു, ഇനി നിർദ്ദേശിക്കുന്ന ആളുകൾ മാത്രമേ സ്റ്റേജിലേക്ക് കടന്നു വരാൻ പാടുള്ളൂ, പ്രസംഗപീഠത്തിലേക്ക് എത്താൻ പാടുള്ളൂ എന്ന്. അങ്ങനെ ആ ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ അത് നിലനിന്നുവെങ്കിലും പിന്നീട് അതൊക്കെ വെറും എന്താ പറയണ്ടത്, വെള്ളത്തിൽ വരച്ച വര പോലെയൊക്കെയായി മാറുന്ന സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴും കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കൾ, വി ഡി സതീശൻ അടക്കമുള്ള ഏതെങ്കിലും പ്രമുഖ നേതാക്കൾ പ്രസംഗിക്കാനായിട്ട് മൈക്കിന്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ അരികിലേക്ക് എത്തുമ്പോൾ ആ സ്റ്റേജ് നിറയെ ആൾക്കൂട്ടമായിരിക്കും. ഏതാണ് നേതാവ് ഏതാണ് അണി എന്ന് കണ്ടുപിടിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന കോൺഗ്രസിലേക്ക്, അതായത് അണികളെക്കാൾ കൂടുതൽ നേതാക്കളുള്ള കോൺഗ്രസിലേക്ക് മറ്റ് പാർട്ടികളിൽ നിന്നൊരാൾ കടന്നു വന്നാൽ അയാൾക്ക് എന്ത് പ്രസക്തിയാണ് ഉണ്ടാവുക? അയാൾക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. പറഞ്ഞു വന്നത് മറ്റാരെയും കുറിച്ചുമല്ല, തൃശ്ശൂർ മേഖലയിൽ പ്രത്യേകിച്ച് ബി ജെ പിയിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ പാലക്കാട് മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ബി ജെ പി നേതാവായിരുന്നു നമ്മുടെ സന്ദീപ് വാര്യർ. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി അവിടെ നിയമസഭ സോറി അവിടെ അംഗീകാരം കിട്ടാത്തതിനാൽ അല്ലെങ്കിൽ അവിടെ മത്സരിക്കാൻ ഒരു അവസരം കിട്ടാത്തതിനാൽ ഇടിപിടി എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് കണ്ടത്. സ്വാഭാവികമായിട്ടും ഈ സ്ഥാനാർത്ഥിയുടെ ഡേറ്റ് പ്രഖ്യാപിക്കുന്ന, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് ആ ആഴ്ച ആയതുകൊണ്ട് വലിയ രീതിയിലുള്ള വരവേൽപ്പാണ് കോൺഗ്രസിൽ സന്ദീപ് വാര്യർക്ക് ആളുകൾ നൽകിയത്. അവിടെ കെ സുധാകരൻ അടക്കമുള്ള ആളുകൾ ഓടിയെത്തുകയും ഹാരാർപ്പണം നടത്തുകയും ഷാളണിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പാവം സന്ദീപ് വിചാരിച്ചത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തനിക്ക് അവിടെ വലിയ തോതിലുള്ള ഒരു സ്വീകാര്യത ലഭിക്കും, താൻ കോൺഗ്രസിലെ K P C C vice പ്രസിഡന്റെങ്കിലും ആകും എന്നൊക്കെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സഹതാപം തോന്നിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലമ്പൂർ ഇലക്ഷൻ വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ആഹ്ലാദ പ്രകടനം നടത്തുകയുണ്ടായി. അവിടെ ഷാഫി പറമ്പിലും വിഷ്ണുനാഥും എ പി അനിൽകുമാറും അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ തകർത്താടിയ വേദിയിൽ സീറ്റ് കിട്ടാതെ പാവം നമ്മുടെ സന്ദീപ് വാര്യർ താഴെ അണികളോടൊപ്പം നിന്നുകൊണ്ട് ഡാൻസ് കളിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. അത്രമാത്രം കോൺഗ്രസിൽ സ്വീകാര്യത ഇല്ലാതായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊന്നും തനിക്ക് അവിടെ സീറ്റ് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും ഇദ്ദേഹത്തിനില്ല. അതുപോലെ ആളുകൾ അവിടെ ഇടിച്ചു നിൽക്കുമ്പോൾ പുതുതായി വന്ന സന്ദീപ് വാര്യർക്ക് ആ എവിടെ സീറ്റ് കൊടുക്കാനാണ്? എത്രയോ ആളുകൾ, വി ടി ബൽറാം അടക്കമുള്ള എത്രയോ കൊലകൊമ്പന്മാർ അവിടെ നിൽപ്പുണ്ട്. തൃശ്ശൂർ മേഖലയിൽ ചാൻസ് കാത്ത് നിൽക്കുന്നവരാണ് അവരൊക്കെ. അവർക്കൊന്നും കൊടുക്കാതെ സന്ദീപ് വാര്യരെ പെട്ടെന്ന് എടുത്ത് ഉയർത്തുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ചിന്തിക്കാനേ വയ്യ. മറ്റേതെങ്കിലുമൊക്കെ പാർട്ടി അങ്ങനെ ചെയ്താലും കോൺഗ്രസിൽ അതിന് കൃത്യമായ മറുപടി നൽകേണ്ടി വരും. അല്ലെങ്കിൽ അണികൾ വീണ്ടും പിണങ്ങിപ്പോകും, നേതാക്കൾ വീണ്ടും പിണങ്ങിപ്പോകും, പ്രശ്നമുണ്ടാകും. നമ്മുടെ ഇ പി ഗോപിനാഥൊക്കെ അവിടെ നിന്ന് പോയത് ഉദാഹരണമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സന്ദീപ് വാര്യർക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു സ്ഥാനാർത്ഥിത്വം ഉണ്ടാകില്ല എന്നത് ഉറപ്പായി ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ ബോധ്യമാവുകയും ചെയ്തു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ തിരിച്ച് ബി ജെ പിയിലേക്ക് എത്തിയാൽ മതി എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് പാവം സന്ദീപ് വാര്യർ ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇല്ലത്ത് നിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മ തൊട്ട് എത്തിയുമില്ല എന്നുള്ള ഒരവസ്ഥയിലാണ് സന്ദീപിന്റെ കാര്യം. അതായത് ബി ജെ പിയിൽ നിന്ന് ചാടി പുറപ്പെടുകയും ചെയ്തു, കോൺഗ്രസിലേക്ക് അങ്ങ് എത്തി എന്ന് പറയാനും പറ്റില്ല. കാരണം എത്തിയെന്ന് പറയണമെങ്കിൽ അവിടെ ഒരു എം എൽ എ എങ്കിലും ആവണ്ടേ? എം എൽ എ വേണ്ട, ഒരു സീറ്റെങ്കിലും കിട്ടണ്ടേ? ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടി അവിടെ നിന്ന് നിന്ന് കിട്ടിയാലല്ലേ അവിടെ ഒരു നേതാവായി എന്ന് പറയാൻ പരിഗണിക്കാൻ കഴിയൂ. കാരണം അവിടെ കോൺഗ്രസ്സിൽ യൂത്തന്മാർ ഇഷ്ടം പോലെയുണ്ട്. യൂത്തിന് ഒരു പഞ്ഞവുമില്ലാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. എത്രയോ സെക്കൻഡ് രണ്ടാം നിര നേതാക്കൾ ഇഷ്ടം പോലെ ഓടി തളർന്നിരിക്കുന്ന അവസരത്തിലാണ് സന്ദീപ് അങ്ങോട്ട് കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് ചെല്ലുന്ന പുറയ്ക്ക് വലിയ സ്വീകാര്യതയൊക്കെ ലഭിക്കും എങ്കിലും ലഭിച്ചു എങ്കിലും ചെന്നപ്പോൾ വലിയ ഹാരാർപ്പണവും നേതാക്കളുടെ കെട്ടിപ്പിടുത്തവും ഉമ്മവെപ്പൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ സന്ദീപിനെ കണ്ടാൽ വഴിമുട്ടി അങ്ങോട്ട് നേരെ നടന്നു പോകുമ്പോൾ മുട്ടിയാൽ പോലും ആ സന്ദീപേ എന്ന് തിരിഞ്ഞു ചോദിക്കാൻ പറ്റാത്ത നേതാക്കന്മാരാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് കോൺഗ്രസിലുള്ളത്. കാരണം അത് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു ചോദിക്കും, എനിക്ക് അടുത്ത സീറ്റ് എവിടെയാണ് കിട്ടുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഒരാളും ഇപ്പോൾ സന്ദീപിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബി ജെ പിയിലേക്ക് തിരിച്ചു വരണമെന്നൊക്കെ ആശാന് ആഗ്രഹമുണ്ട്. എന്നാൽ ബി ജെ പി അടുപ്പിക്കാനുള്ള ലക്ഷണവുമില്ല. കാരണം അത്രമാത്രം ഒരു സന്നിഗ്ധമായ ഘട്ടത്തിലാണ് ബി ജെ പിയിൽ നിന്നും സന്ദീപ് വാര്യർ ചാടി കോൺഗ്രസിലേക്ക് പോകുന്നത്. ഇപ്പോൾ ആ നേരത്തെ പറഞ്ഞ ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മ തൊട്ട് എത്തിയിട്ടുമില്ല എന്നൊരവസ്ഥയിലാണ് സന്ദീപ് വാര്യർ നിന്ന് കൃത്യം പറയേണ്ട കൃത്യമായിട്ട് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു നേതാവ് കൂടിയുണ്ട് കോൺഗ്രസിൽ. അത് മറ്റാരുമല്ല, നമ്മുടെ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലാണ്. വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും പുറപ്പെട്ട് ബി ജെ പിയിലേക്ക് പോയതാണ്. ഇപ്പോൾ തന്നെ ഉപപ്രധാനമന്ത്രിയാക്കും എന്നൊക്കെയായിരുന്നു പത്മജ വേണുഗോപാലിന്റെ മനസ്സിലിരിപ്പ്. എന്നാൽ ഇപ്പോൾ അവിടെ ഇങ്ങനെ ഒരു നേതാവുണ്ടോ എന്ന് പോലും നമ്മൾ മഷിയിട്ട് നോക്കേണ്ട അവസ്ഥയിലാണ്. അത്രമാത്രം അവിടെ ഒരു പ്രയോജനമില്ലാത്ത ഒരു നേതാവ് എന്ന രീതിയിലേക്ക്, നേതാവാണോ എന്ന് ചോദിച്ചാൽ ആ നേതാവാണ്, നേതാവല്ലേ അണിയാണോ എന്ന് ചോദിച്ചാൽ അതെ അണിയാണ്, ഇങ്ങനെ പറയേണ്ട ഒരവസ്ഥയിലാണ് പത്മജ വേണുഗോപാലിന്റെയും അവസ്ഥ. ഇപ്പൊ പറഞ്ഞു വന്നത്, ഒരു എടുത്തുചാട്ടം അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു തോന്നലിൽ എടുത്തുചാടിപ്പോയ നേതാക്കൾ ഒന്നും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമായി പത്മജയേക്കാൾ എടുത്തു പറയേണ്ടത് സന്ദീപ് വാര്യരുടെ കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള എടുത്തുചാട്ടങ്ങൾ ഈ നേതാക്കളെ കുഴിയിലേ ചാടിക്കുള്ളൂ എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അങ്ങനെ നേതാക്കൾ ഒരു നേതാവും രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല. എത്രയോ നേതാക്കളുടെ കാര്യം പറയാനുണ്ട്. എന്നാൽ ഇപ്പോൾ സന്ദീപ് വാര്യരെ മാത്രം ഈ ആ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി നിൽക്കുന്ന സന്ദീപിന്റെ മുഖം കണ്ടപ്പോൾ ആണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യണം എന്ന് ഓർത്തത്, അങ്ങനെ ചെയ്തത്. തീർച്ചയായിട്ടും സന്ദീപ് വാര്യരെ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ നിന്ന് ഒരു സീറ്റ് പ്രതീക്ഷിക്കേണ്ട, ബി ജെ പിയിലേക്ക് നിങ്ങൾക്കൊരു മടക്കയാത്ര അതും സാധ്യമാവും എന്ന് തോന്നുന്നില്ല.